ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ലക്ഷം രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്. ഇത്രയും വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നത്.
കീഹോൾ സർജറിയാണ് ചെയ്യുന്നത്.
കീഹോൾ സർജറിയാണ് ചെയ്യുന്നത്.
അത് രണ്ട് ദിവസം അഡ്മിഷ അഡ്മിറ്റ് ചെയ്യും ഹോസ്പിറ്റലിൽ. ഒരു കൈക്ക് ചെയ്ത് മൂന്നാഴ്ച റെസ്റ്റ് വേണം.
അതായത് ഇങ്ങനെ കെട്ടിയിടുമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ
ഒരു കൈ മൂന്നാഴ്ചത്തേക്ക് കെട്ടിയിടും.
അതുകൊണ്ട് തന്നെ രണ്ട് കൈക്ക് ഒന്നിച്ച് ചെയ്യത്തില്ല.
ഭാവിയിൽ കൈ തളർന്നു പോകും, നൂറ് ശതമാനം ഉറപ്പ്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ മാക്സിമം രണ്ട് മാസത്തിനുള്ളിൽ സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. പ്രത്യേകം മരുന്നുകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഇഞ്ചക്ഷൻ, പ്ലാസ്മ ഇഞ്ചക്ഷൻ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അവരും രണ്ടുപേരും റൂമിലുണ്ട്. കാരണം രാവിലെ എഴുന്നേറ്റ് കുഞ്ഞിപ്പെണ്ണ് ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ച് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമെടുക്കും. അവൾ കഴിക്കാനൊക്കെ ഭയങ്കര താമസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ റൂമിലിരുന്നു, ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പോകുന്നതാണ്. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ പാർക്കിങ്ങിലിട്ടു. പാർക്കിങ്ങിലിട്ടിട്ട് ഞാനിനി ഡോക്ടറെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് കയറി പോവാണ്. ഒമ്പത് നാൽപ്പതിനാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിയുമെന്ന് വിശ്വസിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് വിശദമായിട്ട് എന്താണ് ഡോക്ടർ പറഞ്ഞതെന്നും എന്തൊക്കെയാണ് സംഭവം എന്നുള്ളതല്ല, എന്തായാലും നമ്മുടെ റിസൾട്ടിൻ്റെ എം ആർ ഐ എടുത്തതിൻ്റെ റിസൾട്ടിൻ്റെ റിപ്പോർട്ടും എല്ലാം ഇന്ന് വരും. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആശുപത്രിയിലോട്ട് കയറുന്നത്. ഇതാ നമ്മൾ പാർക്കിങ്ങിലാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആരുമില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ഞാനെല്ലാം മാനേജ് ചെയ്യണം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി വന്നതിന് ശേഷം ഇനി നമ്മൾ കാണുള്ളൂ കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് ഇവിടുന്ന് തൊട്ട് ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിലും നിങ്ങളെ കാണിച്ചത് അത്ര നന്നായിട്ട് കാണിച്ചില്ല, പെട്ടെന്ന് ഓടിച്ചു വിടുകയായിരുന്നു. കാരണം അന്ന് സമയം ഉണ്ടായിരുന്നില്ല. ഇന്നും സമയം ശരിക്കും പോയി കേട്ടോ, തന്നെ ഒൻപതേകാലായി. കാരണം ആ കൃത്യസമയത്ത് നമ്മളവിടെ എത്തിയില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ അങ്ങോട്ട് അപ്പുറ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കാണിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാനുള്ള ഒരു സാവകാശം ഒരിക്കലും കിട്ടുന്നില്ല. എന്നിവിടെ വരുമ്പോൾ തിരക്ക് പിടിച്ചുള്ള ഓട്ടമാണ്. ഇതാണ് പ്രധാന കവാടം. ഇതാണ് ഇവിടുത്തെ പ്രധാന കവാടം. എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്ക്. ഇത്രയും രാവിലെ ആയിട്ട് പോലും അവിടെ വണ്ടികളൊക്കെ ഇപ്പോഴും ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇതുപോലൊരു തിരക്കുള്ള ഹോസ്പിറ്റൽ നമ്മളാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ വരുന്നതും ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ഭയങ്കര ഭയങ്കര കുറേ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് പ്രശ്നങ്ങളാണ്. രണ്ട് ഷോൾഡറിലും പൊട്ടലുണ്ട്. പൊട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽസ് ഫുള്ള് ഡാമേജ് ആയി കിടക്കുകയാണ്. മുഴുവൻ പൊട്ടി തകർന്ന് കിടക്കുകയാണ്. രണ്ട് മസിൽസിനും ഇഞ്ചുറീസ് ഉണ്ടെന്ന് പറഞ്ഞു, പൊട്ടലും ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കഴുത്തിന് തേയ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. കഴുത്തിൻ്റെ സ്ക്രീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുത്തിന് തേയ്മാനമുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്താണ് ഇനി നമുക്ക് മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇത്രയും നമ്മൾ മരുന്ന് കഴിച്ചതാണ്, അപ്പോൾ ഇത്രയും ഇതായതാണ്, അപ്പം അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് നമുക്ക് ഫിസിയോ നല്ലപോലെ ഫിസിയോ ചെയ്യുക, ഫിസിയോ ഉണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യുക. അതിനൊപ്പം തന്നെ ഒരു ഇഞ്ചക്ഷൻ, പ്ലാസ്മ ഇഞ്ചക്ഷൻ, നമ്മുടെ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലാസ്മ വേർതിരിച്ച് എങ്ങനെയാണോ അങ്ങനെ എന്തോ ഡോക്ടർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ചെയ്തിട്ട് രണ്ട് ഷോൾഡറിലും ഇഞ്ചക്ഷൻ എടുക്കുക. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇഞ്ചക്ഷനും അതിനൊപ്പം നമ്മുടെ ഫിസിയോയും കൂടെ ആയി കഴിയുമ്പോൾ അത് ഹീലായിട്ട് റെഡിയായി റെസ്റ്റും റെഡിയായി വരാനുള്ള സാധ്യതയുണ്ട്. ഇനിയും എന്നിട്ടും റെഡി ആയില്ലെങ്കിൽ മാക്സിമം രണ്ട് മാസം അത് മാക്സിമം നോക്കാൻ അത് പറ്റുള്ളൂ. അതിനുള്ളിൽ സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് അത് എത്രത്തോളം സാധ്യമാവുമെന്നൊന്നും അറിയില്ല. കാരണം രണ്ട് ഷോൾഡറിൻ്റെയും സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കില്ല. ഇപ്പം തന്നെ നമ്മളിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളമാണ് ഇവിടുത്തെ ഇപ്പം ചിലവുകളെല്ലാം കൂടെ വരുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ പ്ലാസ്മ ഇഞ്ചക്ഷനും കൂടെ എടുത്തു കഴിഞ്ഞാൽ പ്ലാസ്മ ഇഞ്ചക്ഷന് മാത്രം മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ രണ്ട് ഷോൾഡറിൻ്റെ ഇഞ്ചക്ഷനും അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ വേണ്ട ഒരു ലക്ഷം രൂപയാണ് ഈ ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമ്മളിവിടെ വന്ന് തീരുന്നത്. നമ്മൾ അഡ്മിറ്റൊന്നും ആയില്ല, ഒന്ന് നോക്കണം, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതും ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്, ഭയങ്കര ഒരു ഇതിലേക്ക് പോകും. അതുപോലെ തന്നെ സർജറി ചെയ്താൽ പഴയ പോലെ തന്നെ നമുക്ക് ഹെവി ലിഫ്റ്റിങ് കാര്യങ്ങളും എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. റെസ്റ്റ് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കണം അത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഹീലായി കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ എന്തും ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കഴുത്തിന് തേയ്മാനമുണ്ട്, അതിനിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അത് ചെറിയൊരു തേയ്മാനമുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് എന്തുകൊണ്ട് വരുന്നു എന്ന് അറി ഒന്നും പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്, അത് നോർമലായിട്ടുണ്ടാവുന്നതാണ്, അത് മുന്നോട്ട് കൂടി കൂടിയേ വരുള്ളൂ എന്ന് പറഞ്ഞു. അത് കുറയുകയല്ല, അത് കൂടി കൂടി വരുമെന്ന് പറഞ്ഞു. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കഴുത്തിനൊക്കെയുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് എക്സസൈസുകൾ, ഫിസിയോതെറാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അത് നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിക്കാന്നേ ഉള്ളൂ, അല്ലാതെ അതിനിപ്പുറം അത് കുറയ്ക്കാനൊന്നും പറ്റത്തില്ല. തേഞ്ഞു പോയതിനെ നമുക്ക് തിരിച്ചൊന്നും ആക്കാൻ പറ്റത്തില്ല, അത് കൂടി കൂടി വരുള്ളൂ. അത് കണ്ടമാനം പെട്ട ഭയങ്കര ഇതായിട്ട് മാറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് ഫിസിയോതെറാപ്പിയാണ് കൈയുടേത്. കൈയുടെ ഇപ്പം ഞാൻ പറഞ്ഞു ഇത്ര നേരം പോലും എനിക്ക് ഫോൺ പിടിക്കത്തില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇന്നലെ ഫിസിയോതെറാപ്പി ഒരു ഡോക്ടറെ കണ്ടിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ട് ദിവസം ചെയ്തപ്പോൾ ഭയങ്കരമായ പെയിനാണ്. അപ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്: ഫിസിയോതെറാപ്പി ചെയ്യുക, ഇതുപോലെ തന്നെ ആ കൂട്ടത്തിൽ ഈ ഒരു മരുന്നും കൂടെ എടുക്കുക എന്നുള്ളതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇഞ്ചക്ഷൻ്റെ കാര്യത്തിൽ ഞാനൊന്നും ഒരു തീരുമാനം എടുത്തിട്ടില്ല. കാരണം ഇത്രയും എമൗണ്ടിലേക്ക് പോകുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പയ്യെ ഇറങ്ങി പോകുന്നു.
അപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ എന്താകും, എന്ത് ചെയ്യണമെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഇത്രയും ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ തീരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ, സാധാരണക്കാരനെ കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നതല്ല. എനിക്കറിയാമായിരുന്നു എനിക്കുള്ള സംഭവങ്ങൾ ചെറുതല്ല വലുതാണ്, അത് എന്നെ കൊണ്ട് പോകും. അതുപോലെ നല്ല സാമ്പത്തിക പൈസ കളയുന്നൊരു സംഭവമാണെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ എപ്പോഴും പറയുമായിരുന്നു ചെറുതൊന്നുമല്ല, എൻ്റെ ഷോ ഷോൾഡറിന് എനിക്ക് തീരെ പറ്റുന്നില്ല. കാരണം പൊട്ടി പറഞ്ഞിരിക്കുന്ന സാധനത്തിനകത്ത് വേദന എന്ന് പറഞ്ഞാൽ ചില്ലറ വേദനയല്ല. പുറത്ത് കാണാൻ ഞാൻ പറയില്ല, പുറത്ത് നമ്മൾ കാണുമ്പോൾ ഒരു വിഷയമില്ല. പക്ഷേ എനിക്ക് കൈ ഇങ്ങനെ എടുക്കാനോ അത് എനിക്ക് ഞാൻ എപ്പോഴും ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഞാൻ പറയുമായിരുന്നു, ഇവരോടൊക്കെ പറയും, ഒരു എം ആർ ഐ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും, ഇവരൊക്കെ ചെയ്യുന്ന വെറുതെ മരുന്ന് തരുന്നതാണ്, മരുന്നൊന്നും ഞാൻ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവസാനം ഈ മരുന്ന് കഴിപ്പ് നിർത്തിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഡോക്ടർ തന്ന മരുന്ന് പോലും ഞാൻ മേടിച്ചില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം സാറേ മരുന്ന് തന്നിട്ട് ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, ഞാനത് വേറെ മരുന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മരുന്ന് തന്നിട്ട് ആ മരുന്ന് തന്നെയാണ് കേട്ടോ. അത് ഡോക്ടർ ഏതാണ്ടൊരു സംശയം തോന്നിയായിരുന്നു, അപ്പോൾ അത് ഹീലാവാനുള്ള. അപ്പോൾ എന്തായാലും ഇനി ഇപ്പം മരുന്ന് മേടിച്ചിട്ടുണ്ട് ഞാൻ. മരുന്നിൽ എത്രത്തോളം എന്ന് ഡോക്ടറും ഒന്നും പറയുന്നില്ല, കാരണം ഇത്രയും കാലമായി മരുന്ന് കഴിക്കുന്നു. ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇപ്പോൾ ഏകദേശം സാർ ഇപ്പോൾ തരുന്ന മരുന്നുകൾ തന്നെ ആയിരിക്കില്ലേ ഇതിനു മുമ്പുള്ള ഡോക്ടർമാരും തന്നിരിക്കുന്നത്? കാരണം ഈ മസിൽ ഹീലാവാനുള്ളതും അവിടുത്തെ നീർക്കെട്ട് പോകാനുള്ള ഇൻഫ്ലമേഷൻ കുറയാനുള്ളതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് അപ്പുറത്തേക്കൊന്നും വലിയ മരുന്നുകളൊന്നും അല്ല ഇപ്പോഴും തരുന്നത്, അതിനപ്പുറത്തേക്കുള്ള മരുന്നുകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഇഞ്ചക്ഷൻ, പ്ലാസ്മ ഇഞ്ചക്ഷൻ. ഇപ്പോൾ അത് അതും നൂറ് ശതമാനം സക്സസ് ആവില്ല എന്നുള്ളതാണ്. മേ ബി ആവാം. നമ്മുടെ നമ്മൾ കെയർ കൊടുക്കുക, നമ്മൾ ശ്രദ്ധിക്കുക, കൈ അതുപോലെ കെയർ കൊടുക്കുക, എക്സസൈസുകൾ കൃത്യമായിട്ട് മൂന്ന് നേരമാണ് ഫിസിയോതെറാപ്പി ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഹീലാവാം. ഹീലായി വന്നാൽ, ഹീലായി സെറ്റായി കിട്ടിയാൽ പിന്നെ ഓക്കെ, അതൊന്നും സംഭവിക്കുകയില്ല. ഇല്ലെങ്കിൽ അത് മാക്സിമം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ സർജറി ചെയ്യണം. കാരണം കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട് എൻ്റെ കൈയുടെ സ്വാധീനം കുറയുന്നുള്ളതായിട്ട് നന്നായിട്ട്. കാരണം ഞാൻ നേരത്തെ അമ്പത് കിലോ എടുക്കുന്ന എനിക്ക് അഞ്ച് കിലോ പോലും ഇപ്പോൾ എനിക്ക് അഞ്ച് ഗ്രാ അഞ്ച് കിലോ കഴിഞ്ഞ കൊല്ലം വരെ എടുക്കുന്നത്, ഇപ്പോൾ ഒരു അഞ്ച് ഗ്രാം പോലും ഓരോ പൊസിഷനിൽ പൊസിഷനിൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതനുസരിച്ച് ബലം കുറയുന്നുണ്ട്, ബലക്കുറവുണ്ടാകുന്നുണ്ട് കൈക്ക്. അപ്പോൾ അത് സീരിയസ് ആണ്. കൈ രണ്ടും തളർന്നു പോകുന്നൊരു അവസ്ഥയാണ്. തളർന്നു പോകും, ഭാവിയിൽ കൈ തളർന്നു പോകും നൂറ് ശതമാനം ഉറപ്പ്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ മാക്സിമം രണ്ട് മാസത്തിനുള്ളിൽ സർജറി ചെയ്യണം എന്ന് പറഞ്ഞു, കുറഞ്ഞില്ലെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ് ഒന്ന് വണ്ടിയിൽ. ഞാനെന്തായാലും റൂമിലേക്ക് പോവാണ്. അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചെന്നിട്ട് അവരെ ഒന്നും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് വരണം. ആരെങ്കിലും കൂടെ വേണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമുക്കെന്നാൽ കുറച്ച് കഴിഞ്ഞ് കാണാം. അങ്ങനെ നമ്മൾ അവസാനം അതും തീരുമാനിച്ചു, ഇഞ്ചക്ഷൻ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ട് കൂട്ടിന് കൂട്ടിന് എനിക്ക് രണ്ട് ബോഡി ഗാർഡ്സ് രണ്ട് പേരുണ്ട്, എടോ വലോ.
രണ്ടുപേരുടെ
അപ്പോൾ ഞങ്ങളിനി അവിടെ പോയി കയറിപ്പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതെങ്ങനെയാന്നൊക്കെ നോക്കട്ടെ, എന്നിട്ട് ഇറങ്ങി വന്നിട്ട് പറയാം കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇത്രയും വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നത്. ആ അതിൻ്റെ സൈഡ് എഫക്റ്റോ എന്തെങ്കിലും, അതെ സൈഡ് എഫക്ട്സ് എന്തൊക്കെ എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊന്നും അറിയത്തില്ല.
കുറഞ്ഞാ മതിയായിരുന്നു.
എന്തായി
ഓ, വണ്ടി ഓടിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, ചോദിച്ചു നോക്കട്ടെ,
അതെ ചോദിച്ച് നോക്കട്ടെ. ഇനി ഞങ്ങളകത്ത് കയറിയിട്ട് ഇറങ്ങി വന്നിട്ട് അതെ ഹായ്.
പറയാം.
അപ്പോൾ ഞങ്ങൾ അകത്ത്
അകത്തുനിന്ന് പുറത്തിറങ്ങി, കാരണം അവിടെ ഭയങ്കര സൗണ്ടാണ്, പറയുന്നൊന്നും കേൾക്കാൻ പറ്റൂല.
ഇതുണ്ട് ബ്ലഡ് എടുത്ത് കേട്ടോ, ബ്ലഡ് എടുത്ത് കയ്യിലിത്. അങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാന്ന് പറഞ്ഞു തരാം കേട്ടോ. എല്ലാ കാര്യങ്ങളും
പ്രൊസീജിയർ നമുക്ക് പറഞ്ഞുതരും, നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. അപ്പൊ അവരെല്ലാം നല്ലപോലെ പറഞ്ഞു തരും.
ആ എല്ലാ അതെ അതെ അവർ ആ അപ്പോൾ നമ്മൾ അകത്ത് കയറി നമ്മൾ നാൽപ്പത് എം എൽ ബ്ലഡാണ് എടുക്കുന്നത്. നാൽപ്പത് എം എൽ ബ്ലഡ് എടുത്തിട്ട് അതിനിടയ്ക്ക് ഒരു വലിയ സംഭവം ഉണ്ടായി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മുപ്പത്തയ്യായിരം രൂപയാണ് നമ്മളോട് ഇഞ്ചക്ഷന് പറഞ്ഞിരുന്നത്. ഇവിടെ വന്ന് നമ്മൾ
നമ്മള് ഡിസൈഡൊക്കെ ചെയ്ത് വന്ന് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വില്ലിങ് ആന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഓക്കേന്ന് പറഞ്ഞാൽ കയറി
അവർ വേറെ ആദ്യം ഒരാളാണ് വന്ന് പറഞ്ഞത്, വേറൊരാളപ്പോൾ വന്നിട്ട് പറഞ്ഞു നാൽപ്പത്തെട്ടായിരം രൂപയാവുമെന്ന് പറഞ്ഞു.
നാൽപ്പത് എം എൽ നാ
നാൽപ്പത് എം എൽ ബ്ലഡ് എടുത്ത് ഈ സംഭവം ചെയ്ത് പ്ലാസ്മ വേർതിരിച്ച് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതിന്, അതായത് നമ്മുടെ പ്ലാസ്മ തന്നെ നമ്മുടെ ശരീര ശരീരത്തേക്ക് തിരിച്ച് ഇഞ്ചെക്ട് ചെയ്യുന്നതിനാണ് ഈ പൈസ ആവുന്നത്, അല്ലാതെ വേറെ ഒരു മരുന്നും ആഡ് ചെയ്യുന്നില്ല അതിനകത്ത്.
ചെയ്യുന്നതിന്
അപ്പോൾ അതിന് നാൽപ്പത്തെട്ടായിരം രൂപയാവുമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ,
നാപ്പത്തെട്ടായിരം രൂപ. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് മുപ്പത്തഞ്ചല്ലേ,
മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം രൂപയാണ് ആദ്യം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ഈ നാൽപ്പത്തി എട്ടെന്ന് കേട്ടപ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
കാരണം നമ്മളൊന്ന് ഇപ്പം മുപ്പത്തഞ്ച് തന്നെ നമുക്കൊരു താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്, എന്നാൽ പോലും നമുക്ക് വേദന കൊണ്ടാണ് നമ്മളത് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ നാൽപ്പത്തെട്ടെന്ന് കേട്ടപ്പോഴത്തേക്ക് ഞാൻ മടിച്ചു
ആ മുപ്പത്തഞ്ചാണല്ലോ പറഞ്ഞേന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ പിന്നെ അവര് പോയി ഡോക്ടറോട് സംസാരിച്ച് അവരോട് നമ്മളോട് ഓൾറെഡി പറഞ്ഞതാ അതായത് കൊണ്ട് ഓക്കേ എന്ന് പറഞ്ഞു.
അതെ, അവർ വാക്ക് പറഞ്ഞത് കൊണ്ട് അവർ തിരിച്ച് വന്നിട്ട് അവർ മുപ്പത്തഞ്ചിന് ഓക്കെ എന്ന് പറഞ്ഞു. എന്തായാലും ആ കാര്യത്തിലൊക്കെ ഭയങ്കര ഡീസൻ്റ് കേട്ടോ. കാരണം ഒരു വാക്ക് പറഞ്ഞിട്ടേ അവർ അത്രയും പൈസ പതിമൂവായിരം രൂപയുടെ വ്യത്യാസം വരുന്നെന്ന് ഓർക്കണം.
അതെ,
എന്നിട്ട് പോലും അത് ഒരു ഇത് മടിയും കൂടാതെ അവർ ഓക്കെ അത് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നു. ഇപ്പോൾ എന്തായാലും ആ പ്രൊസീജിയർ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ബ്ലഡ് എടുത്തു.
അത് കഴിഞ്ഞ് പ്രൊസീജിയർ എങ്ങനെയാന്ന് അവര് പറഞ്ഞു തന്നു. എന്നിട്ട് ഇരുപത് എം എൽ ആക്കിയിട്ട് രണ്ട് ബോട്ടിൽ ഒഴിക്കും, വലിയ രണ്ട് ബോട്ടിലൊക്കെയാണ്.
അയ്യോ, ആ സൂചി എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ ഈ വണ്ണമുള്ള സൂചിയാണ് ഇഞ്ചക്ഷൻ അല്ല ബ്ലഡ് എടുക്കാനായിട്ട്.
എന്നിട്ട്
അത്രയും വലിയ സൂചിക്കകത്ത് ഇരുപത് എം എൽ എന്ന് പറഞ്ഞാൽ വലിയ ഇത്രയും നീളമുള്ള സിറിഞ്ച് കേട്ടോ, ഭയങ്കര സിറിഞ്ച്. അതിനകത്ത് ബ്ലഡ് രണ്ട് സിറിഞ്ച് ബ്ലഡ് എടുത്തു. എന്നിട്ട് അത് വേർതിരിക്കുന്ന സാധനമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അത് ഭയങ്കര ഭയങ്കര സെറ്റപ്പായിട്ടുള്ള സാധനങ്ങളാണ്. ഇവള് പറഞ്ഞു വേറെ ആശുപത്രികളിലൊക്കെ ഇങ്ങനെ എന്തോ ബോട്ടിലിനകത്ത്
അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് സെൻട്രിഫ്യൂഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്.
ആ
ഇത് ഈ പ്രൊസീജിയറിന് ഇങ്ങനത്തെ ആണോന്ന് അറിയത്തില്ല കേട്ടോ.
ആ ഇത് വലിയ രണ്ട് കുറ്റി പോലത്തെ സാധനം കേട്ടോ. ഭയങ്കര ഈ അതിനെന്നാ പറയുന്ന എന്തോ നമ്മൾ ഈ സ്റ്റൈലായിട്ട് കാണാം, നല്ല സ്വർണ്ണ കളറിൽ ഇരിക്കുന്ന രണ്ട് കുറ്റി പോലെ രണ്ട് രണ്ട് സാധനം. രണ്ടെണ്ണത്തിനകത്ത് ഇരുപത് എം എൽ വെച്ചിട്ട് ഈ ബ്ലഡ് ഒഴിക്കും.
ബ്ലഡ് ഒഴിക്കും, എന്നിട്ട് അത്
ആദ്യം രണ്ട് ഇരുപത് എം എല്ലിൻ്റെ രണ്ട് സിറിഞ്ചിലാണ് ബ്ലഡ് എടുക്കുന്നത്. എന്നിട്ട് അത്
എന്നിട്ട് അതിൽ നിന്ന് പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്തിട്ട് പെയിൻ ഉള്ള ഭാഗത്തേക്ക് ഇഞ്ചക്ട് ചെയ്യുക ചെയ്യുന്നത്
അതിൽ നിന്ന് ഈ ഇരുപത് എം എല്ലിൽ നിന്ന് കിട്ടുന്നത് വെറും നാല് എം എൽ പ്ലാസ്മ കിട്ടുന്നതെന്ന് പറഞ്ഞു. അതായത് നാൽപ്പത് എം എല്ലിൽ നിന്ന് എട്ട് എം എൽ പ്ലാസ്മയാണ് നമുക്ക് കിട്ടുക.
കിട്ടുക. അപ്പൊ അത് രണ്ട് ഷോൾഡറിലേക്കും ഇഞ്ചക്ട് ചെയ്യുക ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അതെ, അതും ചെയ്യുന്നത് ഡോക്ടറാണ്. നമ്മുടെ ആ ഡോക്ടർ തന്നെ നേരിട്ട് വന്നിട്ട് ഡോക്ടറാണ് ചെയ്യുന്നത്.
അപ്പൊ
നഴ്സുമാരാരുമല്ല. ബാക്കിയുള്ള പ്രൊസീജിയറെല്ലാം അവർ ചെയ്തു വെക്കുമെന്ന് പറഞ്ഞു.
കറക്റ്റ് സ്ഥലത്ത് ഇഞ്ചക്ട് ചെയ്യണല്ലോ.
അതെ അതെ.
അപ്പൊ ഇഞ്ചക്ട് ചെയ്തിട്ട് പിന്നെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, കാരണം നമ്മുടെ ബോഡിയിൽ നിന്ന് തന്നെയുള്ള സംഭവമാണല്ലോ എടുത്ത് നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്.
ഞാനാ ആ
അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും വരത്തില്ലെന്നാ പറഞ്ഞത്. പിന്നെ സാധാ മൂവ്മെന്റ്സ് എല്ലാം ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ
പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എന്നിട്ട് ആ നഴ്സുമാരോട് ചോദിച്ചേ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? കാരണം നമ്മൾ ഇത്രയും എമൗണ്ടിൻ്റെ വ്യത്യാസം വരുന്നതുകൊണ്ടേ, ഇത്രയും എമൗണ്ടിൻ്റെ വ്യത്യാസം വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ആ വണ്ടി
അപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ സാറിനെ പറഞ്ഞു, സാറിനോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചിരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു അവർക്ക്. കാരണം നമ്മളായിട്ടേ പിന്നെ അവർക്കൊരു അവർ പറഞ്ഞും പോയി പോയല്ല.
അത് അവരുടെ കയ്യിൽ നിന്ന് വല്ല പൈസ പോയാലോ.
ഞാൻ ചോദിച്ചവരോട്, ഞാൻ അല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് സത്യം പറഞ്ഞാൽ വെച്ചായിരുന്നു കേട്ടോ. ഞാൻ നമ്മളോട് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞെടി നാൽപ്പത്തെട്ടായിരം രൂപയാണ് ചെയ്യണ്ട, നമുക്ക് വീട്ടിൽ പോയേക്കാന്ന് ഞാൻ പറഞ്ഞു, ചെയ്യുന്നില്ല. അപ്പോൾ അവർ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു, അവർ ഡോക്ടറെ കാണാൻ കയറിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ
അങ്ങനെ ബ്ലഡ് എടുത്തു. ഇനി ഇരുപത് മിനിറ്റ് വേണം ആ പ്രൊസീജിയറിന്. അത് കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കും.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ആ സമയത്ത് പുറത്തിറങ്ങി നടക്കുവാണ്,
ഒരു ചായ കുടിച്ചിട്ട് പോരാൻ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് ഞാൻ അവിടെ കിടന്നിട്ടാണ് വന്നത്, കാരണം ബ്ലഡ് എടുത്തിട്ട്.
കാരണം നാൽപ്പത് എം എൽ ബ്ലഡ് പോയതല്ലേ.
അതെ അതെ അതെ. ആ അപ്പം വെയിലടി, കുഞ്ഞിൻ്റെ തല ഭയങ്കരമായിട്ട് ചൂടാവും.
ഇനി എന്തായാലും നമുക്ക് പോവാ.
ഇത് ടർക്ക് ചെയ്തില്ല വേണ്ട. അപ്പം ഞങ്ങൾ അങ്ങോട്ട് കയറി പോവാട്ടോ. പോയിട്ട് ബാക്കിയുള്ള ഇനി ഇറങ്ങി വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ഒരു ചായ കുടിക്കട്ടെ. നമ്മുടെ പ്ലാസ്മ വേർതിരിക്കുന്ന സമയത്ത് നമുക്കിവിടെ കുറേ സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കായിരുന്നു. ഇവിടെ ഇത് തെങ് കവുങ്ങലടി, ചെറിയ കവുങ്ങാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. കവുങ്ങ കൂടെ കൊലയുണ്ടായി കിടക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ അവിടെ വീട്ടിൽ നിന്ന് നടന്നേക്കൂട്ട് അവിടത്തേക്കൂട്ട് കമുങ്ങൊന്നും അല്ലടി. ആ അലങ്കാര കവുങ്ങ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി കേട്ടോ. ഈ പ്രദേശത്ത് ഇവർക്കിത് പോകാനായിട്ട് ഇവരുടെ തന്നെ വണ്ടിയുണ്ട് ഇതിനകത്തൂടെ. അതായത് കുഞ്ഞ് മറ്റേ ഈ പുറമൊക്കെ ഓപ്പൺ ആയിട്ടുള്ള കുഞ്ഞ്, ലൈസൻസ് ഒന്നും വേണ്ടാത്ത വണ്ടി, ആയിക്കോട്ട് കുഞ്ഞു വണ്ടിയുണ്ട് ഓടിച്ച് ഇതിനകത്തൂടെ നടക്കാൻ വേണ്ടി.
ആ
ആ നല്ല കുഞ്ഞിപ്പെണ്ണും മടുത്ത് കേട്ടോ, പാവം ചക്കര കുഞ്ഞേ മടുത്തോട്ടി.
വെള്ളം കുടിച്ചോണ്ടിരിക്കുക.
അതെ ഇതുണ്ട് ഇവിടെയൊക്കെ ഒരുപാട് എന്താ പറയുക ഈ പ്രദേശങ്ങൾ. പുറത്ത് കായൽ ഇതുണ്ടോ, ഇതുണ്ടോ കായൽ കണ്ടോ, ഇതുണ്ടോ കായലാണ് കേട്ടോ. കായൽ തീരത്താണ് ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ.
അതായത് നമ്മൾ ഇന്നലത്തെ വീഡിയോയില് നമ്മള് ചീനവല ഇട്ടതൊക്കെ കാണിച്ചില്ലേ, ആ സെയിം കായൽ.
ആ അതെ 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 കായൽ, അതെ അതെ. ഈ- ഈ ബോർഡാണോ അവിടെ കത്തി നിന്നിരുന്നേ? നമ്മൾ അപ്പുറത്തെ വഴി കൂടെ ഇതാണോ അതോ ഇതിൽ ഹൈറ്റില്ല അല്ലേ?
ആ അത് ഞങ്ങൾ ഫസ്റ്റ് അതാ ഈ ബോർഡാണോന്ന് അറിയില്ല.
ആ, വണ്ടി വരുന്നുണ്ട്, ഇച്ചിരി സൈഡിലേക്ക് നീങ്ങി നടക്ക്. ആ ഈ ബോർഡാണെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളിയാട്ടോ പരിപാടിയൊക്കെ, സംഭവം സെറ്റപ്പാ. ഇനി പൈസയാണ്, പൈസ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ രോഗങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ട്, കാശ് മുടക്കാൻ തയ്യാറാണെങ്കിൽ.
പൈസ ആണെന്നേ ഉള്ളൂ.
പക്ഷേ സാധാരണക്കാരെ കൊണ്ട് പറ്റൂല. ഇപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് മേളിലാണ് ചിലവ് വരുന്നത്. അപ്പോൾ പലതും വിൽക്കേണ്ടി വരും. എന്നാലും വേണ്ടി ഒരു വേദന മാറിയാൽ മതി, എന്നാലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. ഹായ്, ഇഞ്ചക്ഷൻ എടുത്ത ഗൈസ് ഭയങ്കര വേദനയാണ്.
ഇഞ്ചക്ഷൻ എടുത്ത് വന്നു കേട്ടോ.
ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഞാൻ ചിരിയൊക്കെ എനിക്ക് വരുന്നുണ്ട്. പക്ഷെ എനിക്ക്
ഒരു കൈക്ക് ഭയങ്കര വേദന, ഒരു കൈക്ക് അത്രക്കില്ല, എന്നാലും ഉണ്ട്.
അത് ആ ഒ- ഈ കൈ ഇടത് കൈക്ക് വേദന കുറവാണ്. അതായത് ഉം, വേദനയുണ്ട്, അത്യാവശ്യം നല്ല പെയിനുണ്ട്. പക്ഷെ വലത് കൈയുടെ പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാണ്. ഈ ര- രണ്ടിനും ഒരേ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്നത്. പക്ഷെ ആ കൂടുതൽ പ്രശ്നങ്ങളുള്ള കൈക്കാണ് ഇത്രയും വേദന എടുക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്, സിസ്റ്റർമാർ പറഞ്ഞത്.
അതിനായിരിക്കും കൂടുതൽ പ്രശ്നം.
ഡോക്ടർ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോയി. ഡോക്ടർ പറഞ്ഞു പെയിൻ എന്തായാലും ഉണ്ടാവും, ആ, കുറഞ്ഞോളും, പക്ഷെ ഇച്ചിരി സമയം എടുക്കുമെന്ന് പറഞ്ഞു പെയിൻ കുറയാനായിട്ട്.
ഇനി ഞാൻ വണ്ടി ഓടിക്കണം എന്നാ തോന്നുന്നത്. അതാണ്
വണ്ടി ഇവിടുന്ന് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുപോലെ വേദന. അത് ഒരു കയ്യാ ആണ്, ഒറ്റ കൈക്ക് നമുക്ക് വണ്ടി ഓടിക്കായിരുന്നു. ഇത് രണ്ട്.
ഞാൻ എന്നെ ചെയ്യും,
അപ്പം അതുപോലെ തന്നെ
ഞാൻ വണ്ടി ഓടിക്കും.
ഞങ്ങൾക്ക് ആരും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പം ശരിക്കും. ആരും വണ്ടി ഓടിക്കാൻ.
വണ്ടി ഓടിക്കാനോ?
അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയി റൂമിൽ വരെ ഒന്ന് ചെല്ലണമെങ്കിൽ തന്നെ ചടങ്ങാണ്
വണ്ടി ഇല്ലാതെ ഞങ്ങൾ നടന്നു പോകും.
മിക്കവാറും. അതായത് ഇവിടെ ഉണ്ടല്ലോ ഈ ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ ഇതിനുള്ളിൽ കൂടെ ഒക്കെ ഇതിലൊക്കെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഏതാണ്ട് ഇങ്ങനെ പാമ്പ് കയറി പോകുന്ന പോലെ.
പാമ്പ് കയറിപ്പോ.
അയ്യോ, അത് പ്രത്യേക ഒരു ഫീലാ. എന്നുവെച്ചാ ഒരു സാധനം പുറത്തുനിന്ന് കയറ്റി വിടുമല്ലോ അല്ലേ? അവർ പറഞ്ഞായിരുന്നു, അല്ല അവർ പറഞ്ഞായിരുന്നു ഭയങ്കര വേദനയായിരിക്കും കുറേ സമയത്തേക്കെന്ന് പറഞ്ഞായിരുന്നു.
അനുഭവിക്കാത്ത ഞാൻ എന്നാ പറയാണ്,
പക്ഷേ എനിക്ക് ഈ കൈക്കകത്ത് ഒരു വേദനയും തോന്നുന്നില്ല.
അത്ര വേദനയില്ല.
അതായത് അവർ പറഞ്ഞ രീതി വെച്ച് നോക്കിയാൽ ഒരു വേദനയും തോന്നുന്നില്ല. പക്ഷേ ഈ കൈക്കകത്ത് അതിനോട് കൂട്ടി നല്ല വേദനയാണ്.
ഒരു രണ്ട് കൈക്കും കൂടെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു കാണും വേദന.
അയ്യോ, അനക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇന്ന് കൈ അങ്ങനെ അധികം അനക്കണ്ടെന്ന് പറഞ്ഞു, ആ, ചെയ്യണ്ട.
ഫിസിയോ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഫിസിയോ എന്ന് പറയുന്നത് ഏഹ് വലിയ എക്സസൈസ് അല്ല, കുഞ്ഞു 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 മൂവ്മെന്റ്സ് ആണ് ഫിസിയോ. അപ്പം അതുപോലെ ഇന്ന് ചെയ്യണ്ടെന്ന് പറഞ്ഞു, നാളെ തൊട്ട് ചെയ്തു തുടങ്ങിക്കോ.
പിന്നെ നേഴ്സ് പറഞ്ഞു ഇന്ന് പോവണ്ട, നാളെ പോകുന്നതായിരിക്കും നല്ലത്, വണ്ടി വണ്ടി ഇത്രയും ദൂരം,
ആ സിസ്റ്റർമാർ അവർ പറഞ്ഞു ഇത്രയും ദൂരമില്ലേ, ഞങ്ങൾ പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്, അപ്പോൾ എന്തെങ്കിലും വേദന കൂടുകയോ എന്തെങ്കിലും ചെയ്താൽ പെട്ടെന്ന് വന്നാൽ കാണിക്കാനൊന്നും പറ്റിയല്ലോ, ഇന്ന് പോകണ്ട.
നാളെ നോക്കിയിട്ട് പോയാ മതിയെന്ന് പറഞ്ഞു.
ഉം, കാരണം ഇത്രയും ആയി ചെയ്തിട്ട് പിന്നെ
അതെ അതെ.
ഇനി ഇപ്പം വേറെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഇതെങ്ങനെയാണ് സർജറിയും കാര്യങ്ങളും അതിലേക്ക്, അതായത് ഇതിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല എങ്കിൽ അതിന് നമ്മൾ മുന്നോട്ടുള്ള അത് ജസ്റ്റ് ഒന്ന് ചോദിച്ചു വെച്ചതേ ഉള്ളൂ. കീ ഹോൾ,
അതായത് വേദന പോവാനാണെങ്കിൽ ഈ ഇഞ്ചക്ഷൻ കൊണ്ട് വേദന പോകും.
അതെ, ഇത് നമ്മൾ ഇഞ്ചക്ഷനിൽ ഏറ്റവും ഇനി വേറൊന്നുമില്ല ഇതിനകത്ത് ചെയ്യാനായിട്ട്. ഏറ്റവും അവസാനത്തെ സംഭവം ചെയ്തു കഴിഞ്ഞു, ഇനി സർജറി മാത്രം.
ഇനിയുള്ളത് അതും കഴിഞ്ഞ് വേദനയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ആ ഒരു മാസം നാലാഴ്ച വേണം ഇതിൻ്റെ ഇതൊന്ന് ആക്റ്റീവ്, ഇതൊന്ന് ഇതിൻ്റെ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ.
കാരണം നമ്മുടെ ആ പ്ലാസ്മ ഞാൻ കണ്ടു, ആ സാധനം വേർതിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം.
അപ്പം അത്
നമ്മുടെ മുന്നേ വെച്ചാണ് വേർതിരിച്ചെടുത്തത്. അപ്പോൾ നാൽപ്പത് എം എല്ലിൽ നിന്ന് എട്ട് എം എൽ ആണ് വേർതിരിച്ച് കിട്ടിയത്. ആ എട്ട് എം എല്ലിന് നാല് എം എൽ വെച്ചിട്ട് രണ്ട് സിറിഞ്ചിലാക്കിയിട്ടാണ് രണ്ടിടത്തും ഇഞ്ചെക്ട് ചെയ്തത്. അതും ആ ചെയ്യുന്ന രീതി നമ്മളെ കയറ്റി ഇരുത്തി അവർ നല്ല കോപ്പറേറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് കേട്ടോ, നല്ല രീതിയിൽ ഡോക്ടറാണ്.
പേഷ്യനെ കാമാൻ ക്വയറ്റാട്ടോ.
ആ ആ ഡോക്ടർ തന്നെയാണ് കേട്ടോ വന്ന് ചെയ്യുന്നതെല്ലാം. പ്രൊസീജിയർ പ്രൊസീജിയർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഫുള്ള് ചെയ്യുന്ന ഡോക്ടർ തന്നെയാണ്. ചുമ്മാ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെയല്ല, കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഇത്രയും പൈസ മേടിക്കുന്നുണ്ടെങ്കിലും അതിനായിട്ട് സാധനങ്ങളുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും എടുക്കുന്ന പോലെ.
സ്റ്റെറൈൽ പ്രൊസീജിയറായിട്ട് സെപ്പറേറ്റ് സാധനങ്ങളൊക്കെ എടുത്ത് ചെയ്തു.
ആ അതെ അതെ അതെ. ഓ ഗൈസ്, ഭയങ്കര വേദനയാണ്, ഒരു രക്ഷയില്ല. ഓ
അപ്പം അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ഇത് ഇല്ലെങ്കിൽ സർജറി. സർജറി എന്ന് പറഞ്ഞാൽ കീ ഹോളാണ് അല്ലേ? കീ ഹോൾ സർജറിയാണ് ചെയ്യുന്നത്.
കീ ഹോൾ സർജറിയാണ് ചെയ്യുന്നത്.
അത് രണ്ട് ദിവസം അഡ്മിഷൻ അഡ്മിറ്റ് ചെയ്യും ഹോസ്പിറ്റലിൽ. ഒരു കൈക്ക് ചെയ്ത് മൂന്നാഴ്ച റെസ്റ്റ് വേണം.
അതായത് ഇങ്ങനെ കെട്ടിയിടുമെന്ന് പറഞ്ഞു, ഒരു കയ്യ മൂന്നാഴ്ചത്തേക്ക് കെട്ടിയിടും.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ രണ്ട് കൈക്ക് ഒന്നിച്ച് ചെയ്യത്തില്ല.
ചെയ്ത് ആ
ഒരു കൈ റെഡി ആയി കഴിഞ്ഞിട്ടേ അടുത്ത കൈ ചെയ്യത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
അത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയി. ഇനി വാ പിന്നെ നമുക്ക് ഒരു പ്രശ്നവുമില്ല, നമുക്ക് എന്ത് ചെയ്യാം.
ഫുൾ ഓക്കെ ആവുക
അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിങ്ങോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ലെന്ന് പറഞ്ഞു.
അന്ന് പറഞ്ഞോ?
ആ അപ്പം അതായത് നമ്മൾ നമ്മുടെ മസിൽസിനെ പഴയ രൂപത്തിലേക്ക് ആക്കുകയല്ലേ.
പക്ഷേ സർജറിയുടെ റേറ്റ് എങ്ങനെയാവും നമുക്ക് അറിയത്തില്ല, നമ്മൾ ചോദിച്ചില്ല.
ആ ചോദിച്ചില്ല കേട്ടോ, റേറ്റ് ഒന്നും ചോദിച്ചില്ല. കാരണം നമുക്ക് അത് ചോദിക്കാൻ എനിക്കൊരു മടി. പിന്നെ
അല്ല, നമ്മൾ ഇവരോടല്ലല്ലോ അത് ചോദിക്കുന്നേ,
ആ ഇവരോടല്ല ചോദിക്കുന്നത്.
താഴെയായിരിക്കും.
അതെ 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 അതെ.
നമ്മൾ അതിലേക്കൊന്നും പോയില്ല, കാരണം ഇതും കൊണ്ട് കുറയും എന്ന പ്രതീക്ഷയിലിരിക്കുവാണ്
അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കാര്യങ്ങൾ.
അപ്പോൾ എന്താകുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഫിസിയോ ചെയ്യാൻ പറഞ്ഞു നാളെ മുതൽ. ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് നാളെ മുതൽ ഫിസിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ മെഡിസിൻസ് ഉണ്ട്, വേദന കുറയാനുള്ള മെഡിസിൻ ഉണ്ട്, അതുപോലെ ഇൻഫ്ലമേഷൻസിനുള്ള മെഡിസിൻസ് ഉണ്ട്. ശരിക്കും അവിടുന്ന് തൊടുപുഴയിൽ നിന്ന് ഡോക്ടർ പറഞ്ഞത് നമ്മൾ കഴിക്കുന്ന മരുന്ന് അതിൻ്റെ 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 മറ്റേ ഇതല്ലേ എന്നാ ഡ്രഗ്സ് എന്തോ സംഭവമാണ്, സ്റ്റിറോയിഡ് അല്ലേ?
അത് വേറെയാണ്, ഇഞ്ചക്ട് സ്റ്റിറോയിഡ് ഇഞ്ചക്ട് ചെയ്യാന്നാണ്.
ആ ഡ്രഗ്സ് എന്ന്
അത് വേറെ, ഇത് വേറെ.
ആ ഇത് അത് വേറെ ഇത് വേറെ, രണ്ടും രണ്ട് ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് ഇഞ്ചെക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ചത്തേക്ക് മാക്സിമം പെയിൻ കുറഞ്ഞു നിൽക്കും.
വേദന കുറഞ്ഞു നിൽക്കുള്ളൂ
അതായത് മഴക്കാലത്ത് തണുപ്പുള്ള സമയത്തൊക്കെ വേദന ഉണ്ടാകുമ്പോൾ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
ഓ ഞാനെടുത്ത് തരാടി വേണ്ട, കൈ മേലെങ്കിലും വേണ്ട വേണ്ട.
എനിക്ക് ഞാൻ എടുത്ത അത് നിലത്തിട്ടു.
നിലത്തിട്ടു. അപ്പോൾ അതല്ല ചെയ്തിരിക്കുന്നത്, ഇത് പ്ലാസ്മ.
പ്ലാസ്മ. അപ്പം നമുക്ക്
ഈ ചങ്കിനകത്തേക്ക് ഒരു പ്ലാസ്മ കയറിയോ ഇവിടെ വേദന എടുക്കുന്നു. ഞാനത് ഇത് കയറി വല്ല അറ്റാക്കും വരുമോ ഇവിടെ? ആ അമ്മാതിരി സാധനം ഇതിലെ ഇങ്ങോട്ട് ഒരു വിരേനെ കയറ്റി വിടുകയല്ലേ, വണ്ണമുള്ള പാമ്പ് കുഞ്ഞുങ്ങൾ കയറി ഇറങ്ങി ഏതാണ്ട് ഒരു ഭാഗത്തൂടെ അങ്ങ് കയറി. പക്ഷെ ഈ കൈയെ കയറ്റിയിട്ട് അത് എവിടെയൊക്കെ കയറിയെന്ന് അറിയത്തില്ല അത്ര സാധനം. അപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞു, അത് അപ്പോൾ അപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞു ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള കൈക്കായിരിക്കും അത്രയും വേദന എടുക്കുന്നതെന്ന് പറഞ്ഞു.
എന്തായാലും ഇനി നമുക്ക്
അപ്പം നമുക്ക് ഇനിയുള്ള ഫർദർ എന്തൊക്കെയാണ് മുന്നോട്ടുള്ള ഇതിൻ്റെ
തീരുമാനം പറയാം.
പറയാം. അതെ അതെ, ഞങ്ങളിന്ന് പോവുകയോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും ഈ നടന്ന കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി വന്നതാണ് വീഡിയോയിൽ. വീഡിയോ എടുത്തൊന്നും വലിയ കാര്യമായിട്ട് ശരിയായിട്ടില്ല. കുഞ്ഞിപ്പെണ്ണുണ്ട്, ഇവിടെ ഒറ്റക്കൈക്ക് എടുക്കുന്നത്. എനിക്ക് എന്തായാലും കൈ പൊക്കി പിടിച്ച് വീഡിയോ എടുക്കുക നടക്കുകയില്ല.
ആ കൈ മേ തലയുടെ മേളിൽ പൊക്കരുതെന്നാ പറയുന്നത്.
ആ തലയുടെ മേലെ പൊക്കരുത്, അടിയിൽ നിന്ന് വെയിറ്റ് എടുക്കരുത്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തു, അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പം നിർത്താം,
അപ്പോൾ നിർത്താം. അപ്പം ഞങ്ങൾ വേറെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുമായിട്ട് വേദനയൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് പറയാം കേട്ടോ.
പറയാം.
അപ്പോൾ എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ലക്ഷം രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ ആയില്ല, എല്ലാം കൂടെ കേട്ടോ പറഞ്ഞത്. ഒറ്റയടിക്ക് ഒരു രണ്ട് ദിവസം കൊണ്ട് ഒറ്റ ഒരു ലക്ഷം രൂപയുടെ പരിപാടിയാണത്. അതോ അതിനും വേണ്ടി പോയേനെ മറ്റേത് നാൽപ്പത്തെട്ടായിരം ആയിരുന്നെങ്കിൽ.
ഉം. ആയിരുന്നെങ്കിൽ അപ്പം ശരി, പിന്നെ കാണാം,
ആ അപ്പം ശരി, എന്തായാലും ഡോക്ടർ സഹകരിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഏതായാലും അത് തന്നാൽ മതിയെന്ന് പറഞ്ഞു.
പിന്നെ കാണാം. അപ്പം പിന്നെ കാണാം.
അപ്പം പിന്നെ കാണാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വണ്ടിയിലെത്തിയിരിക്കുകയാണ്. വാ
ഞാൻ റോബോട്ട് നടക്കുന്ന പോലെയാണ് ഗൈസ് ഇപ്പൊ നടക്കുന്നത് കണ്ടോ. കൈ രണ്ട് കൂച്ചി കെട്ടിയിട്ടുണ്ട്. എങ്ങനെ ഈ വണ്ടി എടുത്താ ഹോട്ടലിൽ എത്തിക്കുമെന്ന് എനിക്കറിയാൻ മേലത്.
വാ, കേറി വാ.
ആ താക്കോലം എടുത്തടി എൻ്റെ ഈശോയെ. പിന്നെ വേറൊരു പ്രത്യേകത നമ്മളിവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ ഒരു ആയിരം വണ്ടിയിൽ കൂടുതൽ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആൾട്ടോ ഇട്ടൊരു വണ്ടി നമ്മുടെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒരു വണ്ടി പോലും കണ്ടില്ല. ലംബോർഗിനി വരെ ഇവിടെ കിടപ്പുണ്ട്. രാവിലെ കണ്ടായിരുന്നു, ഇപ്പൊ കണ്ടില്ല. രാവിലെ ഞാൻ വണ്ടി ഓടിച്ച് എനിക്ക് കൈ പറ്റുമ്പോൾ ഞാൻ രാവിലെ കയറി വരുമ്പോൾ ഒറ്റയ്ക്ക് വന്ന സമയത്ത് ഒരു ലംബോർഗിനി. ഞാനോർത്ത് ഇത് സാധാരണ പൃഥ്വിരാജിന്റെ ലംബോർഗിനിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ചവിട്ടി നിർത്തി നോക്കി. പക്ഷെ ഒരു ഒരു പേരപ്പനാ ആ വണ്ടി, വേറെ ഇച്ചിരി പ്രായമുള്ള ഒരാളാണ് വണ്ടി ഇരിക്കുന്നത്. നല്ല രസം, എന്നാ രസം അറിയാമോ കാണാനായിട്ട്. ആ ഒരു പ്രത്യേക ഷേപ്പൊക്കെ രണ്ട് ഒരു ഒരു കോടിയോ രണ്ട് കോടി കണ്ട് വരുമ്പോഴല്ലേ വരാം അതിൻ്റെ രണ്ടോ മൂന്നോ അത്രയും കണ്ടാ വരാം.
ഉം.
ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം ഏതാണ്ട് ബെൻസ്, ബി എം ഡബ്ല്യു അങ്ങനെയുള്ള വണ്ടികൾ മാത്രമാണ് കൂടുതൽ, ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികൾ കിടക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഇത് കൂട്ട് ഇത് കൂട്ട് ഒരു വണ്ടി പോലും ഞാൻ കണ്ടില്ല. എല്ലാം അതിന് മേളിലേക്കുള്ള വണ്ടികളാണ്.
വാ.
അതായത് ഇവിടെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിൽ പിടിച്ചേക്കുന്നത് ഇവിടെ വരുന്ന ആളുകളെല്ലാം അത്യാവശ്യം പൈസ ഉള്ളവരാണ് വരുന്നതെന്നാണ് അതിനർത്ഥം. പിന്നെ പൈസ ഇല്ലാത്തവർ വരുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത്ര സീരിയസ് കേസുകൾ വൃക്ക മാറ്റി വയ്ക്കൽ, മറ്റുള്ളവരുടെ സഹായത്തിലൊക്കെ വന്ന, അല്ലെങ്കിൽ സാധാരണക്കാരനെ കൊണ്ട് പറ്റില്ല. അയ്യോ, അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കാൻ ഞങ്ങൾ കാണുമായിരുന്നു. അന്നേരം ഇപ്പോൾ ഇവൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അവള് വീഡിയോ എടുത്തു. ഇങ്ങനെ ഈ കൈ കൊണ്ട് പിടിച്ചിട്ട് ഈ കൈ പൊക്കാൻ പറ്റത്തില്ല, വേദനയാണ്. അപ്പോൾ ഈ കൈ കൊണ്ട് പിടിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെയൊക്കെ വെപ്പിക്കുക. ഇത് കണ്ടോണ്ട് ഞാൻ വരുന്ന കണ്ടോണ്ട് അവിടെ നിൽക്കുന്ന ഒരാൾ സെൽഫ് സർവീസാണ് മൊത്തം എല്ലാവരും. ഒരു ചേട്ടൻ വന്നിട്ട് എനിക്ക് ചോറെല്ലാം എടുത്തുകൊണ്ട് ടേബിളെ കൊണ്ട് വെച്ച് തന്നു കേട്ടോ. ഇവളുടെ ഈ കൊച്ചുമായിരിക്കുന്നതുകൊണ്ട് ഇവൾക്ക് വിളമ്പി എടുക്കാനും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അതെ അതെ
അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് ഇവിടുന്ന് പോകാൻ സാധ്യതയില്ല, കൈ റെഡിയല്ലാത്തതുകൊണ്ട് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യേണ്ടതുകൊണ്ട് അവരുടെ അഭ്യർത്ഥനയൊക്കെ മാനിച്ചുകൊണ്ട് നമ്മൾ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പോകാൻ തീരുമാനിച്ചു അല്ലേ? അപ്പോൾ അങ്ങനെ പോകാം അല്ലേ?
അതെ അതെ അതെ. ഈ കൈ വയ്യാത്ത പിന്നെയും വേദന കൂടൂലേ?
കാരണം ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞായിരുന്നു. അതിന് ശേഷം ഫിസിയോ പോലും ചെയ്തു തുടങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും ഒരു ദിവസം ഇവിടെ ചെന്ന് കിടന്ന് കിടപ്പം ഇങ്ങനെ കിടന്നാൽ കുഴപ്പമില്ല, നടക്കാൻ കുഴപ്പമൊന്നുമില്ല, ഒരു വിഷയമില്ല, വേറെ ഒരു വിഷയമില്ല. കൈ നമ്മൾ ആട്ടാനോ കൈ അനക്കുമ്പോഴാണ് വേദന. പക്ഷേ ഈ ചെറുതായിട്ടൊക്കെ അനക്കിയില്ലെങ്കിലും പ്രശ്നമായിരിക്കും അല്ലേടി?
ആയിരിക്കും, അറിയത്തില്ലല്ലോ.
ചെറുതായിട്ട് ചെറിയ മൂവ്മെൻ്റ് ഒന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ വേദന എടുക്കുന്നുണ്ട്, മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
വാ പോവാ.
അളവോ
ഈ പെട്രോൾ ഇല്ലല്ലോ വണ്ടിക്കകത്ത്.
ഓ ഇനി അതവിടെ പോയി അടിക്കും, വണ്ടി അവിടെ കൊണ്ടിടാം.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.